ഗുരു ഗുരുദേവ മഹേശ്വര ഗുരു സാക്ഷാത് തസ്മൈ ശ്രീ ഗുരുവേ നമഹ അഭിമന്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും ബഹുമാന്യരായ ശ്രുതിയുടെ സ്നേഹിതർക്കും കൂട്ടുകാർക്കും ശ്രുതിയുടെ വെൽവിശ്വാസിനും എൻ്റെ വിനീതമായ നമസ്കാരം ശ്രുതി ഇസ് മൈ യങ് സിസ്റ്റർ എനിക്ക് തോന്നുന്നു അമ്മയുടെ ജയൻചേട്ടൻ ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തൊട്ട് ഞാൻ രവി മാഷിൻ്റെ സ്റ്റുഡൻ്റാണ് ഫോക്ക് ഡാൻസിൽ അപ്പം തൊട്ട് ജയൻ ചേട്ടനാണ് പാടാൻ വരുന്നത് അന്ന് ശ്രുതി ജനിച്ചിട്ടില്ല അപ്പോൾ ശ്രുതി ജനിച്ച ആ സമയം തൊട്ട് ശ്രുതിയും ശ്രുതിയുടെ അനിയനും ഒക്കെ വളർന്നു വരുന്ന സമയം തൊട്ട് എൻ്റെ വീട്ടിൽ നിന്നാണ് കായപ്പൊടി കുറുക്കിയത് അപ്പ് തൊട്ടുള്ള ഒരു അടുപ്പാണ് എനിക്കുള്ളത് സോ ദിസ് ഇസ് ലൈക്ക് മൈ ഓൺ ഇൻസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ഐ എം സോ പ്രൗഡ് രതീഷ് സാർ നേരത്തെ തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും യാ വി നോ ദാറ്റ് ഷീ ഈസ് എ വെരി ടാലൻ്റഡ് ഗേൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ടെൻത്ത് കഴിഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് കലാക്ഷേത്രയിൽ സെക്കൻഡ് ഇയറിലേക്ക് ജോയിൻ ചെയ്ത ഒരു കുട്ടിയാണ് it's not easy so she deserves um, much and more appreciation not just from the art field but from the whole uh, fraternity and whole rasikas and rajashyama Shyama. Uh, devi uyarna മഹാനീല സരസ്വതിയുടെ ഏറ്റവും ഉയർന്ന തരത്തിലുള്ള ഭാവം അതിനപ്പുറത്തേക്ക് ആ ഒരു അനുഗ്രഹം തീർച്ചയായിട്ടുമുള്ള കുട്ടിയാണ് ശ്രുതി ആ അനുഗ്രഹം ശ്രുതിക്കും ശ്രുതിയുടെ സ്റ്റുഡൻസിനും ഷീ ഹാസ് സച്ച് എ വണ്ടർഫുൾ സ്റ്റുഡൻസ് ആൻഡ് ഐ തിങ്ക് ദർ പെർഫോമിങ് ടുഡേ അല്ലേ വളരെ നല്ല സ്റ്റുഡൻസ് ഉണ്ട് വളരെ ഭംഗിയായിട്ട് ശ്രുതി പഠിപ്പിക്കുന്ന നല്ലൊരു ടീച്ചറാണ് പെർഫോമർ മാത്രമല്ല വളരെ നല്ലൊരു ടീച്ചറാണ് ഇതിൽ നമ്മൾ ആർട്ടിനെ മെയിനായിട്ട് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആർട്ടിലൂടെ കുറേ കാര്യങ്ങൾ നമ്മൾ പറയാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സമയത്ത് സന്ധ്യാജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറ്റ്സ് എ ചലഞ്ച് ദാറ്റ് വി ഓൾ ഫേസ് ആക്ച്വലി പുറമേക്ക് കാണുമ്പോൾ ഭയങ്കര രസമാണ് നമ്മുടെയൊക്കെ ജീവിതം ഭയങ്കര സുഖമാണല്ലോ അടിച്ചു പൊളിച്ചിട്ടാണല്ലോ ഒന്ന് പക്ഷെ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഇന്നർ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് സോ ഹ്യൂജ് അപ്പോൾ അത്രയും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്തിട്ടാണ് ഓരോ ക്രിയേഷനും ഇന്നിപ്പോൾ രാജശേട്ടൻ ഇവിടെ വായിച്ച് ഓരോ ക്രിയേഷൻ പോലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് ഇന്നർ കോൺഫ്ലിക്സിൻ്റെ ഒരു റിസൾട്ടാണ് ശരിക്കും പറയാച്ച അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് ഒരു അൾട്ടിമേറ്റ് ക്വസ്റ്റിനാണ് എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ ഡാൻസ് സ്കൂൾസ് എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ പെർഫോമൻസസ് നടക്കുന്നത് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റിനാണ് സോ വെൻ യു തിങ്ക് ദർ ഇസ് എൻ അൾട്ടിമേറ്റ് എയിം എസ്പെഷ്യലി ഫോർ ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസസ് ആൻഡ് ദ ആൻസർ ഇസ് ഓൾ ദ വേ ഫ്രം ദാട്യശാസ്ത്ര ഹാസ് ഭരത സ്റ്റേസ് മനുഷ്യരുടെ ഉള്ളിലെ തമോ ഗുണങ്ങൾ നീക്കാനായിട്ടുള്ള ഒരു ഉപാധി തമോ ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് തമോ ഗുണം ഉണ്ടോ എന്നുള്ളതൊക്കെ വലിയ ചോദ്യമാണ് ഏയ് ഞാൻ ഭയങ്കര പെർഫെക്റ്റാ നേരത്തെ സന്ധ്യാജി പറഞ്ഞല്ലേ ഈ ഗൂഢകാര്യത്തിൽ നമുക്ക് ഒരിതൊക്കെ ഉണ്ട് പക്ഷെ നമ്മളത് സമ്മതിക്കൂല എന്നുള്ളതാണ് അങ്ങനെയുള്ള കുട്ടി കുട്ടി ഈഗോസ് പോലും ഇല്ലാതാക്കി നമ്മളെ തന്നെ സ്വയം ഹീൽ ചെയ്ത് ആ ഹീലിംഗിലൂടെ നമ്മളെ കാണാൻ വന്നിരിക്കുന്നവരെയും കൂടിയും ഹീൽ ചെയ്യുക എന്നുള്ളതാണ് ആർട്ടിൻ്റെ ആയിട്ടുള്ള ലക്ഷ്യം പക്ഷെ അത്തരത്തിൽ ഹീൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളെ ഉണ്ടാക്കാൻ സാധിക്കട്ടെ ഒപ്പം നമ്മളെപ്പോലെയുള്ള സഹൃദയരും ഉണ്ടാവ ഉണ്ടാവട്ടെ ശ്രുതിയുടെ കലയിലൂടെ ഈ രാജശ്യാമയിലൂടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു ആൻഡ് മൈ സെൻസിയർ പ്രേയേഴ്സ് മൈ പ്രണാമം ടു ജയൻ ചേട്ടൻ ആൻഡ് അമ്മ താങ്ക് യു